ഇന്നത്തെ നമ്മളുടെ Cooking വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഏത്തക്ക അപ്പം അല്ലെങ്കിൽ പഴംപൊരി ഉണ്ടാക്കാം. അതിന് വേണ്ടതായ സാധനങ്ങൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് പിന്നെ ഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇത് ഈ കപ്പിൻ്റെ പാതി മൈദയും പാതി ഗോതമ്പ് പകുതി ഗോതമ്പ് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാഫ് കപ്പ് ഷുഗറ്, പിന്നെ ഏത്തയ്ക്ക രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല, രണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി. നമുക്ക് ബാറ്റർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ദാ വൺ കപ്പ് പൗ പൊടി ഇതിനകത്തേക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അതിന് ശേഷം ഞാൻ പഞ്ചസാര പൊടിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ വളരെ ഈസി ആയിട്ട് അത് ഡിസോൾവ് ആകാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഒത്തിരി ടൈം എടുക്കത്തില്ലേ, അപ്പോൾ ആർക്കും സമയമില്ലല്ലോ. അതുകൊണ്ട് ഞാനത് അങ്ങ് പൊടിച്ച് പഞ്ചസാര ജീരകവും കാർഡമവും കൂടിയിട്ട് പൊടിച്ചത്. പിന്നെ വേണ്ടത് ഞാൻ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അതിനു വേണ്ടി ഞാൻ ഇവിടെ സി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അതായത് മധുരമുള്ള സാധനം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ബാ മധുരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. അത് ഇതുപോലെ ഓരോ സി സോൾട്ട്. പിന്നെ ഇങ്ങനെ ബാറ്ററിന് വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഞാനിപ്പോൾ ആദ്യം നമുക്കൊരു വൺ കപ്പ് വെള്ളം എടുത്ത് നോക്കാം. ആദ്യം ഇത് മിക്സ് ചെയ്യുക നന്നായിട്ട്. എന്നിട്ട് വെള്ളം ഒഴിക്കുക. ഞാൻ ആദ്യം പാതി വെള്ളം പാതി ഹാഫ് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സ് ചെയ്യാം. സമയം ചെലവഴിക്കാൻ പറ്റാത്തവർ അതിന് ആയി വരുമെന്ന് ഞാൻ പറയാം. നമ്മൾ ഇത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ലംബ് ആയിട്ടുള്ള ഇതിൻ്റെ മിക്സ് കിട്ടും.
പിന്നെ നമ്മളെങ്ങനെ ഏത്തക്കപ്പം ഉണ്ടാക്കാൻ നോക്കാം. അതിന് ആവശ്യം അതിന് വേണ്ടി ഒരു ഒരു നോൺ സ്റ്റിക്ക് പാത്രമോ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള ഏത് പാത്രമോ എടുക്കുക. അതിനകത്ത് എണ്ണ എണ്ണ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ റൈസ് ബാൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാനിവിടെ ഏത്തയ്ക്ക, അത് നമ്മളുടെ അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ നമ്മൾക്കത് കട്ടാക്കാം. ഞാനിവിടെ ആ ഏത്തയ്ക്ക രണ്ട് പീസാക്കിയാണ് കട്ട് ചെയ്തെടുത്തത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ലെങ്ത് വൈസ് ഹൊറിസോണ്ടലായിട്ട് കട്ട് ചെയ്തേച്ച് വെർട്ടിക്കലായിട്ടും കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അതല്ല എങ്കിൽ കട്ട് ചെയ്യാതെ അങ്ങനെ പിന്നെ ബാറ്ററിനകത്ത് മുക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അതതാ ആ ഒരെണ്ണം എടുത്തു. ഞാനിത് ഈ മാവിലേക്ക്, ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, അതാണ് ഒഴിക്കുമ്പോൾ ഇങ്ങനെ വരണം. ഓക്കെ, മുക്കുക. അത് എണ്ണ ചൂടായോ എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അതിനായിട്ട് ഞാൻ സി ഇട്ടു. ആ ഇത് പൊങ്ങി വരണം. ആ ഇട്ട ആ ഡ്രോപ്പ് ഡ്രോപ്പ് സി എണ്ണ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അതിലേക്ക് സി ഞാൻ ഈ മുക്കി വെച്ചിരിക്കുന്നതായ ഏത്തയ്ക്ക മുക്കിയിട്ട് ഈ ഓയിലിലേക്ക് ഇടണം. അത് കഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ഇടുക. ഞാനിത് തിരിച്ചിടാൻ പോവാണ്. അതായത് ഇട്ട് കഴിഞ്ഞ് ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ ഇതിനെ തിരിച്ചിടുക. സി തിരിച്ചിട്ടിട്ട് അഗെയിൻ ഒരു ഫോർ മിനിറ്റ്സ് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് വശവും തിരിച്ചിട്ടു എടുത്തു. ഏകദേശം ഇത് ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ എണ്ണ മാറാൻ വേണ്ടി താഴോട്ട് ബാക്കിയുള്ള എണ്ണ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മുടെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി ഞാനിവിടെ കഴിഞ്ഞു. അത് നമുക്ക് സി ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ അകത്തോട്ട് വേറൊരു കാര്യം കാണിക്കാം. നമുക്ക് ആ ബാറ്റർ ബാലൻസ് വന്നില്ലേ, ആ ബാലൻസ് വന്ന മാവ് കളയേണ്ട കാര്യമില്ല. നമുക്കത് ചുമ്മാതെ അതേ എണ്ണയിൽ തന്നെ നമുക്കങ്ങനെ യൂസ് ചെയ്ത് ഇടാം. അങ്ങനെ ചെയ്താൽ വേറൊരു നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ മക്കൾക്കൊക്കെ ഏത്തക്കാപ്പത്തെക്കാട്ടും ഇഷ്ടം അത് കഴിഞ്ഞ് വരുന്ന ഈ ബാറ്റർ ഇട്ട് ഞാൻ ഇങ്ങനെ എണ്ണയിൽ ചെയ്യുന്നതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ബാറ്റർ ഉണ്ടെങ്കിൽ ബാറ്റർ ബാലൻസ് വരുവാണെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്.
അഖിൽ മാരാർക്കെതിരെ ഒരു പോക്സോ കേസും കൊടുത്തിട്ടില്ല.